നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ മറ്റൊരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതിനെ subscribe ചെയ്യുക, ഈ അറിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, രാത്രി ഭക്ഷണം ഒഴിവാക്കട്ടെ, എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. തീർച്ചയായും ഈ കീഴ്വായു അതേപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലങ്ങൾ പ്രധാനമായിട്ട് കണ്ടുവരുന്നത് ദഹനവുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഒരാളുടെ ശരീരത്തിനകത്ത് ദഹനം പൂർണ്ണമായി നടക്കാതിരിക്കുകയും വയറൊന്ന് കമ്പിക്കുകയും അങ്ങനെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഗ്യാസ് ഫോം ചെയ്യും. ഒന്നിലെ ഏമ്പക്കമായിട്ട് പുറത്തോട്ട് പോവുകയോ അല്ലെങ്കിൽ കീഴ്വായുവായിട്ട് താഴത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഇത് മാറ്റാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായൊരു പ്രോസസ്സാണ് കീഴ്വായു അല്ലെങ്കിൽ ഏമ്പക്കം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണുള്ളത്. ഒന്ന്, വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കാതിരിക്കുക. എപ്പോഴാണോ വിശക്കുന്നത് ആ സമയത്ത് മാത്രം എന്ത് ചെയ്താൽ മതി, ഭക്ഷണം കഴിച്ചാൽ മതി. ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫോൺ നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ടി വി കണ്ടുകൊണ്ടോ ഒന്നും കഴിക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് ചവച്ചരച്ച് സാവധാനം കഴിക്കുക. രണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണം കഴിച്ച ഉടനെയും, പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കാതിരിക്കുക. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ കാൽ മണിക്കൂറോ കഴിഞ്ഞ് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതി. തുടക്കത്തിൽ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ആദ്യം വെള്ളം കുടിക്കുക, പക്ഷേ ശേഷം കുടിക്കാതിരിക്കുക. മൂന്നാമത്തെ ശ്രദ്ധിക്കണം വെച്ചാൽ രാത്രി ഭക്ഷണം അതൊരു ഏഴ് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ ശേഷം തന്നെ എന്ത് ചെയ്യുക, ഭക്ഷണം വേഗം കഴിക്കുക. അതിന് ശേഷം വിശപ്പില്ലെങ്കിൽ ഭക്ഷണം കഴിക്കണ്ട നമ്മൾ പറയും. ഇത് കൃത്യമായി ചെയ്യുകയും ആവശ്യമുണ്ടെങ്കിൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ബുദ്ധിമുട്ട് മാറുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ഭക്ഷണം കഴിച്ചിട്ടും ക്ഷീണിക്കുന്നു, എന്തായിരിക്കും കാരണം അല്ലേ? പലരും പറയാറുണ്ട്, പിന്നെ ഞാനിപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അല്ലെ എൻ്റെ മകള് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇവൻ എത്ര ഭക്ഷണം കഴിച്ചിട്ടും നന്നാവുന്നില്ല അല്ലേ? ഒന്നില്ലെങ്കിൽ ചില ശരീരത്തിൻ്റെ പ്രകൃതി, ചില ടീനേജേഴ്സിനകത്ത് കണ്ടുവരുന്ന കാര്യം, അവർ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് അവർക്ക് എല്ലിന് ബലം ഉണ്ടാവുകയും എന്നാൽ ഫാറ്റ് ശരീരത്തിനകത്ത് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് വണ്ണത്തേക്കാൾ ഉപരി ശരീരത്തിനകത്ത് ആരോഗ്യമുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാൾക്ക് ഇത്ര വണ്ണം വേണം അയാൾ ആരോഗ്യവാനായിരിക്കുക എന്നൊന്നുമില്ല. എത്രയോ സ്കിന്നായിട്ടുള്ള ആൾക്കാർക്ക് നല്ല ആരോഗ്യമുള്ളവരുണ്ട്. അതുപോലെ തന്നെ എത്രയോ തടിച്ച ആൾക്കാർക്ക് തീരെ വയ്യാത്ത യാതൊരു തരത്തിലുള്ള ആരോഗ്യം ഇല്ലാത്തവരുണ്ട്. സോ മിനിമം ഒരു വണ്ണം ഉണ്ടായിരിക്കും, ആരോഗ്യമുണ്ട് എങ്കിൽ നിങ്ങൾ യാതൊന്നും തന്നെ ഓർത്ത് വ്യാകുലപ്പെടേണ്ടതില്ല. ഇനി കഴിക്കുമ്പോൾ എന്തെങ്കിലും വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ ക്യാരറ്റ്, ഒരു ക്യാരറ്റ് എടുക്കുക, ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് എടുക്കുക, ഏത് വേണേൽ കുക്കുംബർ ചേർക്കാം. ഇതിങ്ങനെ അടിച്ച് കുടിച്ചാൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി മാറും, മറ്റ് ബുദ്ധിമുട്ടുകൾ മാറും. സ്വാഭാവികമായിട്ട് സാവധാനം ആ ആളെന്ത് ചെയ്യും, വണ്ണം വെച്ച് വന്നോളും. ചില ആൾക്കാർ പൊതുവേ എന്താ ടീനേജ് സമയം ഒരു ഇരുപത് വയസ്സ് വരെ ഒന്നും വണ്ണം വെക്കൂല, അതിനുശേഷം ഇവർ നന്നായിട്ട് വണ്ണം വെക്കുകയും ചെയ്യും. അപ്പം അത് ആരോഗ്യമുണ്ട് എങ്കിൽ വണ്ണം വെക്കുന്നതും വെക്കാത്തതും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആരോഗ്യമില്ല എങ്കിൽ തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ആരോഗ്യം വന്നോളും. അടുത്ത ക്വസ്റ്റ്യൻ, ഭയങ്കര വിയർപ്പാണ്, മണവുമുണ്ട്, അക്യുപഞ്ചറിലൂടെ മാറ്റാൻ കഴിയുമോ? അല്ലേ, ഒരുപാട് പേഷ്യൻസിൻ്റെ അല്ലെ പൊതുവെ ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് വിയർത്ത് കഴിഞ്ഞാൽ അല്ലേ, വിയർക്കാത്ത മനുഷ്യന്മാരില്ല. നമ്മുടെ ഗ്രന്ഥികളിലൂടെ എന്ത് ചെയ്യാണ്, ഹീറ്റ് പുറത്തേക്ക് പോകുമ്പോൾ ശരീരത്തിനെ തണുപ്പിക്കുകയും ശരീരത്തിൻ്റെ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ എന്ത് ചെയ്യുക, ബേൺ ഔട്ട് ചെയ്ത് പോവുകയും ചെയ്യുമ്പോഴാണ് അത് വിയർപ്പായിട്ട് പുറത്ത് പോകുന്നത്. അങ്ങനെ വിയർക്കുമ്പോൾ ശരീരത്തിൻ്റെ എനർജി യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് ശരിക്കും വിയർപ്പ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ രീതി, നമ്മുടെ ചുറ്റുപാട്, ഇതെല്ലാം നമ്മുടെ വിയർപ്പിനെ ബന്ധപ്പെട്ടിരിക്കും. നമ്മൾ നല്ല വൃത്തിയായിട്ട് കുളിച്ച് നമ്മൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയായിരിക്കും നമുക്കുണ്ടാവുക. ഇല്ല നമ്മൾ ഇൻക്ലീൻ ആണെങ്കിൽ നമ്മുടെ വിയർപ്പിന് അങ്ങനെ വ്യത്യാസമുണ്ടാകും. നമ്മൾ ചെയ്യുന്ന ചില ജോലികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ വിയർപ്പിനകത്ത് ചില സ്മെല്ലുകളും കാര്യങ്ങളും ഉണ്ടാകും. അത് പൊതുവേ ഉള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം. അതല്ലാതെ ചില ആൾക്കാർക്ക് ഭയങ്കര വിയർപ്പിൻ്റെ മണം വരും. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറയുക. ഒന്ന്, ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസിൻ്റെ യൂസേജ്, റോൾ ഓൺ ഉപയോഗിക്കുക, സ്പ്രേ അടിക്കുക, അല്ലെങ്കിൽ ഡിയോഡ്രൻ്റ് ഉപയോഗിക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിനെ ഡെഡാക്കുകയും ആ ഡെഡായ സ്കിന്നിൻ്റെ അഴുകിയ മണമാണ് ശരിക്കും വിയർപ്പ് മണം വളരെ അസഹ്യമാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ റോൾ ഓൺ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ സ്പ്രേ ഉപയോഗിക്കുന്നവർ, ഡിയോഡ്രൻ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മേത്തടിക്കാതിരിക്കുക. നിങ്ങളുടെ ഉടുപ്പിനകത്ത് അടിച്ച ശേഷം അത് ജസ്റ്റ് ഒന്ന് കുടഞ്ഞ ശേഷം ഇടുക, എങ്കിൽ അത് ചെയ്യാം. രണ്ട്, ഇനി അങ്ങനത്തെ ഉള്ളത് ഒഴിവാക്കിയിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. രണ്ട്, നിങ്ങൾ സോപ്പ് മറ്റ് കെമിക്കൽസ് എല്ലാം ഒഴിവാക്കുക. തൽക്കാലത്തേക്ക് ഒരാഴ്ച എന്ത് ചെയ്യുക, ഒഴിവാക്കി നോക്കുക. അങ്ങനെ ഒഴിവാക്കുമ്പോൾ നിങ്ങളുടെ വിയർപ്പിൻ്റെ മണത്തിന് വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കെമിക്കൽസ് നിങ്ങൾക്ക് ഹാംഫുള്ളാണ്, നിങ്ങൾക്കത് പറ്റില്ല. എങ്കിൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഒപ്പം ഉറക്കം കറക്റ്റ് ചെയ്ത് കൊണ്ട് ചെയ്യാം. രാത്രി എപ്പോഴോ ഭക്ഷണം കഴിച്ച് എപ്പോഴോ ഉറങ്ങി രാവിലെ എപ്പോഴോ എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ലിവറിൻ്റെ ഫംഗ്ഷൻ ഉണ്ടാവുകയും അത് വിയർപ്പിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ രാത്രി ഭക്ഷണം നേരത്തെ കഴിച്ചു, നേരത്തെ കഴിയുന്ന പോലെ നേരത്തെ ഒരു പത്ത് മണിയാകുമ്പോൾ കിടന്നു, രാവിലെ എഴുന്നേറ്റ് ഒരു ഏഴ് മണിയാകുമ്പോൾ കുളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തോ മാറിയ ഒരുപാട് കേസുകൾ അനുഭവങ്ങളുണ്ട്, മാറും.
നാല് മാസം മുമ്പ് നെഞ്ചിലൊരു തടിപ്പ് തോന്നി, സ്കാൻ ചെയ്തു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് വലുതാകുന്നുള്ള തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രയാസം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ക്യാൻസറിൻ്റെ മുഴയാണോ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ എന്താ ഒരുപാട് ക്യാൻസർ കൂടി വരുന്നൊരു കാലഘട്ടത്തിലാണ് അല്ലേ നമ്മൾ ജീവിക്കുന്നത്. മറ്റേ പണ്ട് എപ്പോഴോ കേട്ട് അയാൾക്ക് അങ്ങനെയാണെന്ന് പറഞ്ഞ് തന്നത് ഇന്നിപ്പോൾ ക്യാൻസർ ഒരു സാധാ ഒരു രോഗം പോലെ മാറും. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് കെമിക്കൽസിൻ്റെ യൂസേജ് കൂടുതൽ, കഴിക്കുന്ന ഫുഡിനകത്തുള്ള മായങ്ങൾ, കെമിക്കൽസ്, അതുപോലെ പൊല്യൂട്ടൻ്റായിട്ടുള്ള എയർ, പൊല്യൂട്ടൻ്റായ സബ്സ്റ്റൻസ് ആയിട്ടുള്ള നമ്മുടെ സമ്പർക്കങ്ങൾ, ഇതെല്ലാം തന്നെ ക്യാൻസറിലേക്ക് എന്ത് ചെയ്യും, വഴിവെക്കും. പല മരുന്നുകളും ക്യാൻസറോജനിക്കായിട്ടുള്ള നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിക്കുന്നതും ക്യാൻസറിനൊരു കാരണമാകുന്നു. ഇതില്ലാതെയും ക്യാൻസർ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാ മുഴകളും ക്യാൻസർ അല്ല. ശരീരത്തിനകത്ത് എല്ലാ മുഴകളും ക്യാൻസർ ആവണമെന്നില്ല. തീർച്ചയായും നിങ്ങൾ എക്സാമിൻ ചെയ്യുക. എക്സാമിൻ ചെയ്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതെന്ത് ചെയ്യും, അത് ചുരുങ്ങി അത് പൊയ്ക്കോളും. കൊഴുപ്പുകളാണ് കൂടുതലായിട്ട് വരിക. അതേപോലെ പാല് കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ മുഴകളുണ്ടാവും. എനിക്ക് പതിനാല് വർഷം, പന്ത്രണ്ട് വർഷം, ഇരുപത്തിരണ്ട് വർഷമൊക്കെ ഇതേപോലെ ചെറിയ തടിപ്പ് പോലെ ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ നിപ്പിളിലോട്ട് ഡിസ്ചാർജുള്ള വെള്ളം പോലെ പോയി അതങ്ങ് മാറി. അപ്പോൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ ആ എലിമിനേഷൻ പുറത്തേക്ക് പോകാനാണ്. ശരിക്കും വേസ്റ്റ് കെട്ടിക്കിടക്കുന്ന, മാറിൽ കെട്ടിക്കിടക്കുന്ന ആ വേസ്റ്റ് പുറത്തേക്ക് പോകാൻ, അത് പോയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് മാറിക്കോളും. തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒന്നാണ്. വെയിൽ കൊണ്ടാൽ ഭയങ്കര തലവേദനയാണ്, മാറാൻ എന്താണ് ചെയ്യുക? പെട്ടെന്ന് മാറാൻ തല ഹീറ്റാകുമ്പോഴാണ് ഇതാവുക. വെയിൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക, തല നന്നായി കഴുകി മസാജ് ചെയ്യുക. ഓവർ മസാജ് വേണ്ട, ജസ്റ്റ് റിലാക്സ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പതുക്കെ റൊട്ടേറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. തല കഴുകിയിട്ട് ആവി പിടിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ കുറച്ച് ആശ്വാസം കിട്ടും. ഇനി പ്രഷർ കൂടിയ പോലെയോ പെട്ടെന്ന് ടെൻസ്ഡായ പോലെയോ തലവേദന വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയും തള്ളവിരൽ എന്ത് ചെയ്യുക, നെക്കി പിടിച്ചിട്ട് ഒരു തുള്ളി രക്തം കുത്തിക്കളയാൻ പറയും. അങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്ത് ചെയ്യും, ആ ബുദ്ധിമുട്ട് കുറയും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള വേസ്റ്റ് അത് പോകും. ഒപ്പം രാവിലെ കുളിച്ച തല തോർത്തണമെന്ന് പറയും, വെള്ളം ഇറങ്ങാൻ പറയും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഈ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് എന്ത് ചെയ്യും, പുറത്തേക്ക് കഫായിട്ട് പോയി മാറിക്കോളും. അടുത്തത്, ശരീരത്തിൽ കറുത്ത പാടുകൾ വരുന്നു, മരുന്ന് തേക്കുമ്പോൾ കുറയും, പക്ഷെ നിർത്തിയാൽ വീണ്ടും വരും. ഇത് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാൻ കഴിയുമോ? നോക്കിയിട്ട് ഒന്നില്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഡിസീസ് വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്ലഡിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ട് അത് പൊട്ടിയാണ് പുറത്തേക്ക് പോവുക. തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ രക്ത അണുക്കളിൽ ആ വന്നിട്ടുള്ള അണുക്കൾ ശരീരം എന്ത് ചെയ്യുക, ഇമ്മ്യൂണിറ്റി കൂട്ടി നശിപ്പിച്ചത് പുറത്തു പോകും. കപ്പിംഗ് തെറാപ്പി ഇങ്ങനെയുള്ള കേസിനകത്ത് വളരെ എഫക്റ്റീവാണ്, തീർച്ചയായും ചെയ്യും. രണ്ട്, നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. ഒന്ന്, ചില ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ചൊറിച്ചിലും കാര്യങ്ങളും കൂടുന്നുണ്ടെങ്കിൽ തൽക്കാലം ആ ഭക്ഷണം ഒഴിവാക്കുക. രണ്ട്, സവോളയുടെ നീര് ഉപ്പും കൂടെ എന്ത് ചെയ്യുക, ആ ഭാഗത്ത് തേച്ച് കൊടുക്കുന്നത് ഈ അണുക്കൾ ജെർമിറ്റേഷൻ ഒരു പരിധിവരെ നശിപ്പിക്കുകയും ശേഷം ചെറിയ ചൂടുവെള്ളം കൊണ്ട് കഴുകിക്കളയുകയും ചെയ്യുന്ന ആശ്വാസം ഉണ്ടാവും. ചൊറിഞ്ഞ് പൊട്ടിക്കണ്ട, അങ്ങനെ ഒരു ഒരു ഗുണം ഉണ്ടാവും.
രണ്ടാമത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും മാറും. പിന്നെ ബോഡി ഹീറ്റ് ശ്രദ്ധിക്കണം. പെൺകുട്ടികളാണെങ്കിൽ വെള്ള വൈറ്റ് ഡിസ്ചാർജ് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നോക്കണം. അങ്ങനെ അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഈ ബുദ്ധിമുട്ട് എന്ത് ചെയ്യും, മാറ്റും. അടുത്ത ചോദ്യം, യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായി വരുന്നു, എന്തെങ്കിലും എളുപ്പമാർഗമുണ്ടോ? ഒന്ന്, രാ രാ എപ്പോഴാണോ യാത്ര തുടങ്ങുന്നത് അതിന് മുമ്പ് ഭക്ഷണം കഴിക്കാതിരിക്കുക. പകരം ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറയും. എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ആപ്പിൾ എടുത്ത് വെക്കുക, ഈത്തപ്പഴം എടുത്ത് വെക്കുക, പഴം എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ഒരു ദൂരെ യാത്ര പോകാമെന്ന് വെച്ചു, ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത ശേഷം ഒരു ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. വെള്ളം ദാഹം ഉണ്ടെങ്കിൽ മാത്രം കുടിച്ചാൽ മതി. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അങ്ങനെ അല്പം അല്പമായിട്ട് കൊടുക്കുന്നത് എന്ത് ചെയ്യും, ആ ഒരു വൊമിറ്റിങ്, ആ ഒരു ബുദ്ധിമുട്ട് യാത്രയിൽ മാറും. രണ്ടാമത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇംബാലൻസ് ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ. കൂടുതലായിട്ടും പറഞ്ഞ ഇയർ ഇംബാലൻസിൻ്റെ ഒരു പ്രശ്നമാണ് കൂടുതലും വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുന്നത്. അതിന് നോർമലായി കഴിഞ്ഞാൽ ഈ ആൾ യാത്ര ചെയ്താൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അങ്ങനെ മാറി കുറേ പേഷ്യൻസ് നമുക്ക് അനുഭവങ്ങൾ അവർ പങ്കുവച്ചിട്ടുണ്ട് നമ്മളുമായിട്ട്. അടുത്ത ചോദ്യം, പ്രതിരോധശേഷി കൂട്ടാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഒന്ന്, രാവിലെ ഏഴ് മണിക്ക് മുമ്പ് കുളിക്കുക. കുളിച്ച ശേഷം തല തോർത്തണ്ട, വെള്ളം ഇറങ്ങിക്കോട്ടെ. രണ്ട്, ഭക്ഷണം വിശപ്പുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. കഴിക്കുന്ന ഭക്ഷണം നന്നായി ചവച്ചരച്ച് ഉമിനീര് കലർത്തി കഴിക്കുക. രാത്രി ഭക്ഷണം ഏഴ് മണിക്ക് മുമ്പ് കഴിക്കുക. മൂന്ന്, ദാഹം അനുസരിച്ചിട്ട് മാത്രം പച്ചവെള്ളം കുടിക്കുക. നിങ്ങൾക്ക് തൊണ്ടവേദന ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പച്ചവെള്ളം തന്നെ നല്ല ലഭിക്കുമെങ്കിൽ പച്ചവെള്ളം തന്നെ കുടിക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റൊരു കാര്യമുള്ളൂ, ദഹനം കറക്റ്റാക്കാൻ വേണ്ടി ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കണ്ട. ഒന്നില്ല ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുക, അല്ല ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം എന്ത് ചെയ്യുക, കുടിക്കുക. ഇത്രയും ചെയ്ത് പ്രതിരോധശേഷി കൂട്ടും ഇൻഷാ അല്ലാഹ്. അടുത്ത ചോദ്യം, കുട്ടികൾക്ക് ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? തീർച്ചയായും നമുക്ക് അറിയാം, നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കും അല്ലേ. നമ്മൾ അവിടെ പോയി ഭക്ഷണം കഴിച്ചു, ഇവിടെ വന്നപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഭക്ഷണം കഴിച്ചു, അതും കഴിച്ചു. പിന്നെ വേറെ സ്ഥലത്ത് നിന്നപ്പോൾ അവിടെ പായസം കിട്ടി, അത് നമുക്ക് ഇഷ്ടമാണ്, അതും കുടിച്ചു. പിന്നെ അപ്പുറത്ത് നിന്നപ്പോൾ അവിടുന്ന് കുറച്ച് കലക്കിയ വെള്ളം തന്നു. അപ്പോൾ വിശപ്പില്ലല്ലോ. അപ്പം ഇങ്ങനെ വരുമ്പോൾ വയറ് വന്ന് വീർത്തു, ഗ്യാസ് ട്രബിളായി, നെഞ്ചരിച്ചിലായി, ബുദ്ധിമുട്ടായി. കുട്ടികളങ്ങനെയല്ല, അവർക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ, അവർക്ക് വിശപ്പില്ല പറയും, വേണ്ടാന്ന് പറയും. ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഒരു ആപ്പിൾ തരട്ടെ, വേണ്ട, അത് നല്ലതാണ്, വേണ്ട എന്ന് പറയും. നമ്മൾ കഴിക്കും. നമുക്ക് ബുദ്ധി കൂടിയോണ്ടും അവർക്ക് ബുദ്ധി കുറഞ്ഞുകൊണ്ടാണ് അല്ല, കുട്ടികൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ആവശ്യമില്ലാതെ ഭക്ഷണം കൊടുക്കുന്നതാണ് ആ കുട്ടിയെ രോഗിയാക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ആവശ്യമനുസരിച്ച് ഭക്ഷണം കഴിക്കട്ടെ, അവരെ കളിക്കട്ടെ, അവരെ വെയിൽ കൊള്ളട്ടെ, മഴ നനയട്ടെ. ആവശ്യമായ ട്രീറ്റ്മെൻറ്റ്, പ്രകൃതിദത്തമായ ട്രീറ്റ്മെൻറ്റ് അക്യുപഞ്ചർ പോലുള്ള കൊടുക്ക്. നല്ല തലമുറയായിട്ട് നല്ല ഇമ്മ്യൂണുള്ള കുട്ടികളായിട്ട് അവർ വളർന്നു വരട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ചോദ്യങ്ങളും എനിക്ക് അയക്കുക. Signing off, Acu P R Muhammad Ansad, Miracle Acupuncture, Alappuzha.